ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഒത്തിരി നാളായി വീഡിയോസ് ഇട്ടിട്ട്, കാരണം ഇടാഞ്ഞില്ല, കാരണം വേറെ ഒന്നുമില്ല, നമ്മൾ കർണാടകയിലേക്ക് പോയെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ജോലിയുടെ ഭാഗമായിട്ട് നമുക്ക് നമുക്ക് ടൈം ഒന്നും കിട്ടുന്നില്ല വീഡിയോസ് ചെയ്യാനായിട്ട്. എപ്പോഴും ലേറ്റ് ആയിട്ടാണ് വരുന്നത്. അപ്പം അതിന് അത് ആ ടൈമിന്റെ ബുദ്ധിമുട്ടാണ് നമുക്ക് വീഡിയോസ് ഒന്നും ഇടാൻ പറ്റാത്തത്. നമ്മൾ ഷോർട്സിലൂടെ ഇരുന്ന് നമ്മൾ നമ്മൾ പറയുന്നുണ്ട് പറയുന്നുണ്ടായിരുന്നു കർണാടകയിലാണ് നമ്മൾ ജോലിയുടെ ഭാഗമായിട്ട് വന്നതെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പൊ ഇന്നലെയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. അപ്പൊ ഇന്നലെ അവിടെ വന്നപ്പം നമ്മുടെ ഒരു സുഹൃത്ത് പറഞ്ഞ്, എടാ നമ്മുടെ ഉണ്ണിമുകുന്ദന്റെ പടം ഇറങ്ങിയിട്ടുണ്ട് മാർക്കോ എന്ന് പറഞ്ഞു. എന്നപ്പം ഞാൻ പറഞ്ഞു നമുക്ക് പോയി ഒന്ന് കാണാം എന്ന് പറഞ്ഞു. അങ്ങനെ പോയി മാർക്കോ പോയി കണ്ടു. ഒരു രക്ഷയില്ലാത്ത പടം തന്നെ, ഒരു രക്ഷയില്ലാത്ത, ഒറ്റ വാക്കി പറഞ്ഞ പടം പൊളി പടം. കാരണം പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ നമുക്കറിയാം പടം വയലൻസ് ആയിരുന്നു എന്ന് പറഞ്ഞത്. അവർ പറഞ്ഞ സാധനം അതിലവർ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം വയലൻസ് എന്ന് പറഞ്ഞാൽ അമ്മാതിരി വയലൻസ്, ഒരു രക്ഷയില്ലാത്ത വയലൻസ്. ഉണ്ണിമുകുന്ദനെ പൊളിച്ചിട്ടുണ്ട്. ഉണ്ണിമുകുന്ദനല്ല, അതിനകത്തെ അഭിനയിച്ചേക്കുന്ന എല്ലാ ക്യാരക്ടറും അടിപൊളിയായിട്ടുണ്ടെന്ന് പറയണ്ടേ. മറ്റേ jagadeesh ചേട്ടനൊക്കെ പൊളി, ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല, ഒരു രക്ഷ. പിന്നെ ഏർ jagadeesh ചേട്ടൻ തന്നെ ഒരു ഇന്റർവ്യൂ പറയുന്നുണ്ടായിരുന്നു, ഏർ അത് ഞാൻ തന്നെയാണോ എനിക്ക് പറ്റുന്ന പറ്റാത്തത് കൂടുതൽ അവർ ചെയ്യിപ്പിച്ചെന്ന് jagadeesh ചേട്ടൻ ഒരു ഇന്റർവ്യൂ പറയുന്നത് ഇങ്ങനെ ഞാൻ കേട്ടായിരുന്നു. ഇങ്ങനെ എങ്ങനെയാണ് പറയുന്നത് കേട്ടെ. അതായത് എനിക്ക് ആ സിനിമ കണ്ടപ്പോ തോന്നി എന്ന് വെച്ചാല് ഏഹ് jagadeesh ചേട്ടൻ ഇത്രയും ബോൾഡായിട്ടുള്ള ഒരു വേഷം ചെയ്തിട്ടില്ല. ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞാലും ഇത്രയൊന്നും ചെയ്തിട്ടില്ല. പക്ഷെ ഇത് ഭയങ്കരമായിട്ട്, അതായത് ഇപ്പം എന്തോ ഇത് പറയുന്നേ, നമ്മള് ഇപ്പം ഒരാൾക്ക് ഒരു ഭാരം എടുക്കാൻ ഒരു അമ്പത് കിലോ എടുക്കാൻ പറ്റത്തില്ല, അതിൽ താഴ്ന്നുള്ള വെയിറ്റ് എടുക്കാൻ പറ്റും. എന്നാ നൂറ് കിലോ കൊണ്ട് പുള്ളിയെ കൊണ്ട് വെപ്പിച്ചാൽ പുള്ളി ഒരു വരെ വളഞ്ഞിരിക്കത്തില്ലേ, വളഞ്ഞു നിന്നുകൊണ്ട് പയ്യെ ഇങ്ങനെയല്ലേ ഞെരുങ്ങി ഞെരുങ്ങിയല്ലേ പോകുന്നത് എന്ന് പറഞ്ഞ ഒരവസ്ഥയാണ് jagadeesh ചേട്ടനെയും കൊണ്ട് എടുക്കാൻ പറ്റാത്ത ഒരു സാധനം കൊടുത്തിട്ട് ചെയ്യിപ്പിക്കുന്ന രീതിയിലായിട്ടാണ് എനിക്ക് തോന്നിയത്. പക്ഷെ എന്നാലും ചെയ്തത് വെച്ച് jagadeesh ചേട്ടൻ പൊളിച്ചിട്ടുണ്ട്, ഒരു രക്ഷയില്ല. അതിനകത്ത് ഒരാളെയും കുറ്റം പറയാൻ പറ്റത്തില്ല, എല്ലാവരും അതേപോലെ പൊളിച്ചിട്ടുണ്ടെന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇനി ഇതിനകത്ത് പറയാന്ന് വെച്ചാല് ഇത് വയലൻസ് പടമെന്നാണ് പറഞ്ഞേക്കുന്നത്, അത് അവർ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ കഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം പറയാൻ തക്കമായിട്ട് കുടുംബ ചിത്രമല്ല, അതുകൊണ്ട് പിന്നെ കഥ അങ്ങനെ എടുത്തു പറയാൻ പറ്റത്തില്ല. പക്ഷെ ഇത് ഈ വയലൻസിൽ ഒരു കഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം മാർക്കോയും ജോർജും എന്ന് പറഞ്ഞാൽ നമുക്കറിയാം മിഖേല സിനിമയിലെ ക്യാരക്ടറാണ്. ആ ക്യാരക്ടറിനെ തന്നെയാണ് അവർ ഇവിടെ കൊണ്ടുവന്നേക്കുന്നത്. അതിനകത്ത് അവർക്ക് വലിയ ഭാഗമായിട്ട് അതിനകത്തില്ല. പിന്നെ ജോർജ് നമുക്കറിയാം, ജോർജ് സൈലന്റ് ഉള്ള ആളാണ്, മാർക്കോ ഭയങ്കര വയലന്റ് ആണ്. അത് നമുക്ക് മിഖേല സിനിമയ്ക്കകത്ത് കാണുന്നത് തന്നെയാണ് ഇതിലും കാണിക്കുന്നത്. അതേപോലെ ജോർജ് എന്ന് പറഞ്ഞാൽ ബിസിനസ്മാൻ ആണ്, മാർക്കോ എന്ന് പറഞ്ഞാൽ ബിസിനസ്മാൻ ആണ്, ക്യാരക്ടറാണ് ഉദ്ദേശിക്കുന്നത്. മാർക്കോ പറഞ്ഞാൽ കുടുംബത്തിന് എന്ത് പറ്റിയാലും വയലൻസ് ആവും. അതാണ് മാർക്കോയുടെ ഇതിനകത്തെ ക്യാരക്ടർ. മികേൽ കണ്ടാൽ സെയിം തന്നെ, അതിനകത്ത് വ്യത്യാസമൊന്നുമില്ല. പിന്നെ നമ്മുടെ മികേലിനകത്തെ ക്യാരക്ടർ വെച്ച് നോക്കുമ്പോൾ ഇതിനകത്ത് നല്ല രീതിയിൽ കൊടുത്തിട്ടുണ്ട്. കാരണം മികേലിനകത്തെ ക്യാരക്ടർ മെയിൻ ആളെന്ന് പറഞ്ഞാൽ മറ്റേ നിവിൻ പോളി ആയിട്ടാണ്. നിവിൻ പോൾ നിവിൻ പോളിയെ എടുത്ത് കാണിച്ചിട്ട് ഈ മാർക്കോ എന്നൊരു ക്യാരക്ടറിനെ ഇച്ചിരി താത്ത് കാണിച്ചേക്കുന്നത്. കാരണം വില്ലൻ ക്യാരക്ടറാന്ന് പറഞ്ഞാൽ വില്ലൻ കയറിപ്പോയി കഴിഞ്ഞാൽ സുഖം കാണത്തില്ലല്ലോ പടം കാണുമ്പോൾ. അതുകൊണ്ട് അതിനകത്ത് അങ്ങനെ കൊടുത്തത്. ഇതിനകത്ത് മാർക്കോ അവർ ഫാമിലി ആയിട്ട് കാണിക്കുന്നുണ്ട്. അപ്പൊ മാർക്കോ വലുതാകണമല്ലോ, ആ ഒരു രീതി എന്തായാലും ഇത് കൊടുത്തിട്ടുണ്ട്. കാരണം ഡബിൾ എന്ന് പറഞ്ഞാൽ ത്രിപിൾ പവർ ആണ് കൊടുത്തേക്കുന്നത്. ആ മാർക്കോയ്ക്ക് കൊടുത്തേക്കുന്ന ത്രിപിൾ പവർ എന്ന് പറഞ്ഞാൽ മറ്റേ സിനിമ വെച്ച് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഏഹ് ഇതാണോ മാർക്കോ, ഇത് പൊളിയാണല്ലോ എന്ന് പറയും. നമ്മൾ ആ സിനിമ വെച്ച് ഒരിക്കലും കമ്പയർ ചെയ്ത് നോക്കരുതെന്നേ ഞാൻ പറയാവുള്ളൂ. കാരണം അതിനകത്ത് വേറൊരു രീതിയിലുള്ള ക്യാരക്ടറാണ്. അതിനകത്ത് രണ്ടാൾക്കാരെടുത്ത് ഇതിനകത്ത് വെച്ചേക്കുന്നുള്ളൂ. അതിന്റെ ബാക്കി ഭാഗമൊന്നും ഇതാരും പറയരുത്. എല്ലാവരും പറയുന്ന മറ്റേ സിനിമയുടെ ഭാഗമോ ഭാഗമോ അങ്ങനൊന്നുമില്ല. ആ രണ്ട് ക്യാരക്ടറിനെ എടുത്ത് ഇവിടെ വെച്ചു, അത്രേ ഉള്ളൂ. അപ്പൊ അവരുടെ ഒരു രീതി, അത് അവരുടെ മുന്നോട്ട് പോകുന്ന ഒരു കഥയാണ് കാണിക്കുന്നത് ഇതിനകത്ത്. അവരുടെ ഫാമിലീസ് ഇതിനകത്ത് പറയുന്നത് വെച്ചാൽ ഇമോഷണൽ ഉണ്ട്, പിന്നെ വയലൻസ് ആണ് ഇതിനകത്ത് കൂടുതൽ, അതാണ് പറയേണ്ട ആവശ്യമില്ല. ഇതിനകത്ത് വേറെ എക്സ്ട്രാ പറയേണ്ട കാര്യങ്ങളിൽ സങ്കടം വരുന്നുണ്ട്, സ്നേഹപ്രകടനമുണ്ട്, കോമഡിയുണ്ട്, അവരുടെ കുടുംബത്തിൽ നടക്കുന്ന ആ കാര്യങ്ങളെല്ലാം ഇതിനകത്തെല്ലാം ഇൻക്ലൂഡ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. അതാണ് ഉണ്ണിമുകുന്ദൻ ഒരു ഇന്റർവ്യൂ പറയുന്നുണ്ടായിരുന്നു, ഇത് ചുമ്മാ വെട്ടും കൂത്തും തല്ലും മാത്രമല്ല, ഇതിലൊരു ഇതുണ്ട്, സംഭവം ഉണ്ട് എന്ന് പറഞ്ഞാൽ കറക്റ്റ്. ഇതിനകത്ത് പറയത്തക്ക ഒരു തള്ളും ഇതിൽ കൊണ്ടുവന്നിട്ടില്ലെന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം എന്നാ ചോദിച്ചു കഴിഞ്ഞാല് അവർ പറയുന്ന സംഭവം ഈ സിനിമയ്ക്കകത്തുണ്ട്. ചില സിനിമയ്ക്കകത്തെന്ന് പറഞ്ഞാൽ അവര് ചുമ്മാ ഇത് തള്ളത്തേ ഉള്ളൂ. ഏഹ് എന്നാൽ നമ്മളവിടെ ചെന്ന് കാണുമ്പോൾ ഒന്നും കാണത്തില്ല പടം. പക്ഷെ ഇത് പറയുന്നത് സത്യം പറഞ്ഞാൽ വാക്കുകളില്ല, അതുപോലത്തെ ഒരു സിനിമയാണ് ഇതിനകത്ത് ഈ സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എന്നാൽ എനിക്ക് തോന്നുന്നു മലയാള സിനിമയിൽ ആദ്യമായിട്ടായിരിക്കും ഇത്രയും വയലൻസിലായിട്ടുള്ള ഒരു സിനിമ ഇറക്കിയേക്കുന്നതെന്ന് പറയാം. അമ്മാതിരി വയലൻസ്. പിന്നെ ഈ സിനിമ ഞാൻ ആദ്യം തന്നെ റെക്കമെൻഡ് ചെയ്ത് പറയും, ധൈര്യമുള്ള ധൈര്യമുള്ളെന്ന് ഉദ്ദേശിക്കുന്ന മനക്കെട്ടി, അതെ അത് അതാണ് ഉദ്ദേശിച്ചത്. മനക്കെട്ടി മനക്കെട്ടി ഉള്ളവർ മാത്രം ഇത് പോയി കാണൂ, അല്ലെങ്കിൽ നമുക്കറിയത്തില്ല. എനിക്ക് തന്നെ ഇതിന്റെ ക്ലൈമാക്സിലെ കുറച്ച് ഭാഗമുണ്ട്, അത് കണ്ടപ്പോ തന്നെ എന്റെ മേലങ്ങ് വില പെരുത്തുപോയി. കാരണം അതുപോലത്തെ ഒരു ഇമോഷൻ നമുക്കത് കാണുമ്പോൾ അത് മനസ്സിലാവും. പിന്നെ ഇതിനകത്ത് വേറൊരു ഒരു ഇതെന്ന് വെച്ചാൽ നമ്മളെ അങ്ങ് നമുക്ക് ഇടിക്കാനങ്ങ് തോന്നും, ആ രീതിയിലുള്ള ഒരു ഇതാണ്. നമ്മളെ നമ്മളെ കൂടെ തന്നെ അങ്ങ് വയലൻസ് ആക്കുക, അതാണ് ഈ പടം. അതെനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടത് പറയാം. കാരണം വെച്ചാൽ നമ്മളത് അങ്ങനെ ആ എന്തോ ത്രൂ ആയിട്ട് തന്നെ പടത്തിനകത്ത് പോയിട്ട് നമ്മൾ ഈ മാർക്ക് ഉപദ്രവിക്കുന്ന എതിർ ശത്രുവിനെ നമ്മൾ തിരിച്ചും നമുക്ക് കൊല്ലവനെ കൊല്ലവനെന്നുള്ള ഒരു ഇത് നമുക്ക് തന്നെ ഒരു എന്തോ ഒരു തൊരയെന്നോ എന്തേലൊക്കെ പറയാം, അത് തോന്നും. ആ ഒരു രീതിയാണ് നമുക്ക്. കാരണം വെച്ചാൽ അവനെ അതുപോലെ ഉപദ്രവിക്കുന്ന സമയത്ത് നമുക്ക് എണ്ണിക്ക് മാർക്ക് എണ്ണിക്ക് മാർക്ക് അവന് കൂട്ടുക അവന്റെ കാലിൽ വെട്ട് കൈ ഇത് എന്നൊക്കെ നമുക്കങ്ങ് തോന്നും. നമുക്ക് തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് തോന്നും. അത് എനിക്കും തോന്നില്ല, എന്റെ കൂട്ടൊരു സുഹൃത്തുണ്ടായിരുന്നു, അവനും അതേപോലെ ഫീലായിരുന്നു. അത് കണ്ട് ഞാൻ ഒന്ന് രണ്ട് പേരോടൊക്കെ ചോദിച്ചത് എല്ലാവർക്കും അത് തന്നെയാണ് പറഞ്ഞത്. നമ്മൾ നമ്മളതില് അലിഞ്ഞങ്ങ് പോവുക, നമ്മൾ ആ സിനിമയിലുണ്ട് എന്നുള്ള രീതിയിൽ നമുക്കത് തോന്നും. എന്നിട്ട് നമ്മൾ ആ സിനിമയിലെ എന്തോ പുറത്തു നിന്ന് കാണുന്ന നാട്ടുകാരെ പോലെ അവനെ കൊല്ലു മാർക്കോ എന്ന് നമ്മളിങ്ങനെ പറയുന്നതായിട്ട് നമുക്കൊരു ഫീലിംഗ് തോന്നും. ആ രീതിയിലുള്ള ഒരു പടമാണ്. പിന്നെ പറയത്തക്ക പിന്നെ ഞാൻ കുറച്ച് യൂട്യൂബറൊക്കെ പറഞ്ഞ് ഇതിനകത്ത് പറയുന്നത് എന്തുവാ, കഥയായിട്ട് അങ്ങ് എടുത്തു പറയുന്നത്. കഥയായിട്ടെന്ന് പറഞ്ഞാൽ നമുക്കറിയാം മാർക്കോട് ജോർജിന്റെ അവരുടെ കുടുംബകഥയാണ്. അവരുടെ കുടുംബകഥയിൽ അവർ ബിസിനസ്മാനാണ്. ബിസിനസ്മാൻ ആകുമ്പോൾ പ്രശ്നങ്ങളുണ്ടാകും, പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും പറ്റും. അവിടെ നിന്നാണ് വയലൻസ് ഉണ്ടാകുന്നത്. ആ ഒരു കുടുംബകഥയിൽ കുറച്ച് കാര്യങ്ങളെല്ലാം കാണിക്കുന്നുണ്ട്. മാർക്കോ ആരാന്നും ഏതാന്നും എങ്ങനെയാണെന്നും നമ്മൾ കുറെ കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്. കഥയില്ലെന്നൊന്നും പറയണ്ട. ആ പടത്തിനകത്ത് പറ്റുന്ന രീതിയിലുള്ള കഥ അതിനകത്ത് കൊള്ളുന്നത്. അതാണ് പടം വിജയിച്ചത്. അല്ല ചുമ്മാ ചെന്നിട്ട് അവനെ വെട്ട് ഇവനെ വെട്ട് എന്റെ ബിസിനസ് കൊടുക്കുക അങ്ങനൊന്നും അല്ല. പടം നിങ്ങളത് കണ്ടു കാണുമ്പോൾ മനസ്സിലാവും. ആൾക്കാരുടെയൊക്കെ കുറച്ച് കഥയൊന്നും ഇല്ലെന്ന് പറയുമ്പോൾ ഞാൻ ഓർത്തു ചുമ്മാ വെട്ടും കൂട്ടും മാത്രമേ ഉള്ളായിരിക്കും എന്ന് ഞാൻ പറഞ്ഞു. സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു റിവ്യൂസ് ഒന്നും കണ്ട ആദ്യം ആരും ഒന്നും പോകാതിരിക്കുന്നത്. കാരണം വെച്ചാൽ ഓരോരുത്തർക്കും ഓരോ അഭിപ്രായമായിരിക്കും. അപ്പൊ ഞാൻ ഈ പറഞ്ഞ യൂട്യൂബർക്ക് പുള്ളിയുടെ അഭിപ്രായമാണ് പറഞ്ഞത്. പുള്ളിയുടെ അഭിപ്രായം അല്ല എന്റെ അഭിപ്രായം. പക്ഷെ എന്റെ അഭിപ്രായം എല്ലാവർക്കും വേറെ ആക്കി, ഞങ്ങളുടെ രണ്ടുപേരുടെ അഭിപ്രായം എല്ലാവർക്കും വേറെ ആയി. അത് റിവ്യൂ ഒക്കെ ഒരു മൂന്നാല് തവണ മാക്സിമം എല്ലാവരുടെയും റിവ്യൂ കണ്ട് മിക്സ് ചെയ്തിട്ട് പോവാം. കാരണം ഓരോരുത്തർക്കും ഓരോ രീതിയാണ്. പിന്നെ അതേപോലെ അതിനകത്ത് ആ യൂട്യൂബർ പറഞ്ഞിട്ടുണ്ടായിരുന്നു പോലീസ് ഇതിനകത്ത് ആദ്യം കുറച്ച് ഭാഗമേ ഉള്ളൂ. പോലീസ് കുറച്ച് ഭാഗമൊന്നുമല്ല, ഏകദേശം ഉണ്ട് ഒരു കാൽ കാൽ അര ഭാഗത്തോളം പോലീസുണ്ട്. എന്ന് വെച്ചാൽ പോലീസിനെ ഇൻക്ലൂഡ് ചെയ്ത് കേസ് അന്വേഷിക്കുന്ന രീതി കൊണ്ടുവരുന്നുണ്ട്. കാരണം ഇതിനകത്ത് പോലീസ് അല്ലോ ഇതിനകത്ത് മെയിൻ ആൾക്കാർ. രണ്ട് ബിസിനസ്സുമാർ തമ്മിലാണ് യുദ്ധം ഇതിനകത്ത്, മനസ്സിലായോ? അതാണ് യുദ്ധം. അപ്പൊ അതിനകത്ത് നമുക്കറിയാം രണ്ട് ബിസിനസ്മാനാകുമ്പോൾ അവർക്ക് നല്ല പൈസ ഉള്ള ആൾക്കാരാണ്. അവർക്ക് എല്ലാവരും പോലീസുകാരും വില വിലയ്ക്ക് വാങ്ങിക്കാം. ആ രീതിയിൽ അത് കാണിക്കുന്നുണ്ട്. അത് നമുക്ക് എല്ലാ പടത്തിനകത്തും അറിയാവുന്ന പോലെ. അതുകൊണ്ട് പോലീസുകാരിനകത്ത് വലിയൊരു ക്യാരക്ടറായിട്ട് കൊണ്ടുവരാതെ ഒരു സൈഡായിട്ട് പോലീസുകാരെ കൊണ്ടുവന്ന് കേസ് അന്വേഷിക്കുന്ന രീതിയിൽ പോകുന്നുണ്ട്. ആ രീതിയിൽ പിന്നെ പോയിട്ട് പോലീസുകാരെ കൊണ്ടുവരേണ്ട ആവശ്യമില്ല. കാരണം ഇവർ തമ്മിൽ ഭയങ്കര വയലൻസ് കൊണ്ടുവരണമെങ്കിൽ പോലീസുകാർ ആവശ്യം അവിടെ വരേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണ് അവർ പോലീസുകാരെ കുറച്ച് ഭാഗം വരെ വന്നിട്ട് അവിടെ കൊണ്ട് ചവിട്ടിയേക്കുന്നത്. അത് നല്ല കാര്യം ഞാൻ പറഞ്ഞുള്ളൂ. അത്ര കൊണ്ടുവരേണ്ടടുത്ത് അവർ കൊണ്ടുവന്നിട്ടുണ്ട് സാധനമല്ല. എനിക്ക് മനസ്സിലായതോളം കാരണം ഇതില്ല. ചില ഇതിനകത്ത് ഞാൻ പറഞ്ഞില്ല, യൂട്യൂബേഴ്സ് പറയുന്നത് പോലീസുകാർ ആദ്യം കുറച്ച് ഭാഗമുള്ളൂ അങ്ങനെയാണ് കൊണ്ടുവരാതിരിക്കല്. പോലീസുകാരെ കൊണ്ടുവരായിരുന്ന വലിയ ബോറായി പോയെന്ന് പറയുന്നത്. കാരണം പോലീസുകാരില്ല, ചുമ്മാ ഇവര് തമ്മിൽ മാത്രം വെടിയും കൂട്ടും, അത് ഭയങ്കര ബോറായെന്ന് പറയാം. ഇത് പോലീസുകാർ വന്നുകൊണ്ട് കാരണം ഇവരെന്തായാലും വിലയ്ക്ക് വാങ്ങി. രണ്ടു കൂട്ടർക്കും അതിനുള്ള സാമ്പത്തികവും ഇതും നമുക്കറിയാലോ. ജോർജ് എന്ന് പറഞ്ഞാൽ വലിയ പുള്ളിയാണ്, നമുക്കറിയാം. പിന്നെ മാർക്കോ പിന്നെ പറയണ്ടല്ലോ, ജോർജിന് അനിയനാണോ മാർക്കോ. അപ്പൊ അവരുടെ കുടുംബത്തിൽ കയറി മറ്റവർ കയറുന്നപ്പം ഇവരും അതേപോലെ റിയാക്ഷൻ ആണ് കാണിക്കും. അങ്ങനെയാണ് വയലൻസ് ഓവറായിട്ട് വയലൻസ് ആയിട്ട് കാണിക്കുന്നതായിട്ടാണ് സിനിമ. അപ്പൊ അതാണ് നമുക്ക് കൂടുതലും നമുക്ക് അതാ ഞാൻ പറഞ്ഞ മനക്കെട്ടിയുള്ളവർ മാത്രമാണ്. പിന്നെ കുഞ്ഞു പിള്ളേരും ഒത്തിരി പ്രായമുള്ളവരൊന്നും പോകാതിരിക്കുന്നല്ലേ. കാരണം തിയേറ്ററിൽ പോയി കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര എഫക്റ്റാ, പോളി അതുപോലെ നല്ല രീതിയിൽ എഫക്റ്റ് ആയിട്ട് വരുന്നുണ്ട്. കാരണം അതേപോലെ പിന്നെ അതേപോലെ തന്നെ പറയാന്ന് വെച്ചാൽ ഈ സിനിമ തിയേറ്ററിൽ തന്നെ പോയി കാണണം. കാരണം ഒ ടി ടി വന്ന് നമ്മൾ ഹെഡ്ഫോൺ വെച്ച് കണ്ടിട്ടൊന്നും കാര്യമുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. എന്താ ചോദിച്ചു കഴിഞ്ഞാൽ അമ്മാതിരി വയലൻസ് മനസ്സിലാക്കണേ നമുക്ക് തിയേറ്ററിൽ തന്നെ പോകണം. ആ പ്രത്യേകിച്ച് തിയേറ്ററിൽ പോകുന്ന കൊള്ളാം, പല തിയേറ്ററിലൊന്നും പോകില്ല. അത്യാവശ്യം ഓഡിയോ സിസ്റ്റവും നല്ല പിക്ചർ ക്ലാരിറ്റി ഉള്ള തിയേറ്ററിൽ തന്നെ പോകുക. എന്നാലും നമുക്ക് ആ ഓഡിയോ കറക്റ്റായിട്ട് വരുന്നതും വയലൻസ് അടിക്കുന്നതും ആ വെട്ടി വെട്ടും കുത്തും വെടിവെപ്പും ഡയലോഗ്സ് ഒക്കെ പറയുമ്പോഴത്തേക്ക് ആ സറൗണ്ടിങ് അടിക്കുന്ന കാര്യങ്ങളും ഒക്കെ കേൾക്കണമെങ്കിൽ നല്ല തിയേറ്ററിൽ തന്നെ പോയി കാണുക എന്ന് ഞാൻ പറയത്തുള്ളൂ. കാരണം ഇത് മൊബൈലിൽ വന്ന് ഒ ടി ടി വന്ന് മൊബൈലിലോ ടി വിയിലോ വന്നിട്ട് കണ്ടിട്ട് ടി വിയുടെ സ്പീക്കറിലൊന്നും കണ്ടിട്ടില്ല. മൊബൈലിൽ വന്ന് ഹെഡ്ഫോൺ വെച്ചാൽ അത്യാവശ്യം നല്ല വീഡിയോ ക്വാളിറ്റി ഉള്ള സാധനമാണ് കിട്ടുമായിരിക്കും. നമുക്ക് ആ ഒരു ഓഡിയോ എന്തായാലും കിട്ടും. കാരണം തിയേറ്ററിൽ തന്നെ പോയി കാണുന്നതായിരിക്കും കൂടുതൽ നല്ലതെന്നാണ് ഞാൻ എൻ്റെ അഭിപ്രായത്തിൽ പറയുന്നത്. പടം എൻ്റെ അഭിപ്രായത്തിൽ ഒറ്റ വാക്കി പൊളി. പിന്നെ ചില ആൾക്കാരുണ്ട് ഈ ഉണ്ണിമുകുന്ദനെ പറ്റി കുറെ കുറ്റങ്ങൾ പറയുന്നത്. ഒരു ഒരു യൂട്യൂബറൊക്കെ ഉണ്ട് ഒന്നിനുണ്ട്, എന്ത് കണ്ടിട്ടാണ് ഈ പറയുന്നതെന്ന് എനിക്കറിയത്തില്ല. പണ്ട് ഇതുപോലൊരു ഉണ്ണിമുകുന്ദന്റെ പടം ഇറങ്ങിയിട്ട് ഞാനത് പേരൊന്നും എടുത്ത് പറയുന്നൊന്നുമില്ല. ഇനി അതിനെ പേരെടുത്ത് പറഞ്ഞിട്ട് എന്റെ ഇതിനും കണ്ടിട്ട് ഇനി ആരെങ്കിലും എടുത്ത് കുത്തിപ്പൊക്കിക്കൊണ്ട് വരേണ്ട ആവശ്യമില്ല. ഞാൻ എന്റെ ഒരു പേഴ്സണൽ അഭിപ്രായം പറയാം. ഒന്ന് രണ്ട് പേരുണ്ട്, ഞാൻ അവന്മാരെ ആരെ യൂട്യൂബർമാരുടെ പേരെടുത്ത് പറയുന്നില്ല. കാരണം ഇവനൊക്കെ എന്ത് കണ്ടിട്ടാണ് ഈ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. മെയിനായിട്ടുള്ള ഒന്ന് രണ്ട് യൂട്യൂബ് ചാനലുണ്ട്, പറയുന്ന പേരെടുത്ത് പറഞ്ഞ എല്ലാവർക്കും അറിയാം. ഞാൻ അവിടെ പേരെടുത്ത് പറയുന്നില്ല. കാരണം എന്തിനാണ് ഉണ്ണിമുകുന്ദൻ ഇങ്ങനെ കുറ്റമായിട്ട് പറയേണ്ട ആവശ്യം? എന്ത് കാര്യത്തിനാണ് എനിക്ക് മനസ്സിലാകാത്തുള്ള കാര്യമാണ്. പാവം ഒരാൾ അവൻ കഷ്ടപ്പെട്ട് അഭിനയിച്ച് കയറി വരുന്ന ഒരു നടനാണ് ഉണ്ണിമുകുന്ദൻ. കഷ്ടപ്പെട്ട് അതുപോലെ കഷ്ടപ്പെട്ട് കയറി വരുന്ന ആൾക്കാർ എന്തിനാണ് അവനെ പറ്റി ഇങ്ങനെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയുന്നത്? ഇപ്പൊ ഈ പടം തന്നെ കൊണ്ടത് ഇനി ഇതിന്റെ പേര് ഇനി സ്റ്റേയോ എന്തെങ്കിലും ഓരോരുത്തന്മാർ എന്തെങ്കിലും വരും കുശുമ്പ് കാണിക്കാൻ വേണ്ടി. ഒരുത്തൻ വള അല്ലെങ്കിൽ നമ്മുടെ മലയാളത്തിന് ഒരു കുഴപ്പമാണ്, ഒരുത്തൻ വളർന്നു പോകുന്നത് കാണുന്ന ഒരുത്തരും ഇഷ്ടമല്ല. അതാണ് പറയണ്ടേ. ഞാൻ ഈ പറയണ ഉണ്ണിമുകുന്ദൻ ഒത്തിരി പടം കണ്ടിട്ടുണ്ട്. ചില പടം കൊള്ളത്തില്ല ഉണ്ണിമുകുന്ദനെ, കൊള്ളത്തില്ല കൊള്ളത്തില്ലെന്നേ ഉള്ളൂ. അത് ഉണ്ണിമുകുന്ദനായാലും കൊള്ളാം, നമ്മുടെ ലാലേട്ടനായാലും കൊള്ളാം, മമ്മൂക്കയായാലും കൊള്ളാം, പിന്നെ സുരേഷ് ഗോപി ആയാലും ദിലീപ് ആയാലും സിദ്ദിഖായാലും കുഞ്ചാക്കോനെ ആരാന്ന് പറഞ്ഞാലും കൊള്ളത്തില്ല കൊള്ളത്തില്ല. ഞാനാണ് ലാലേട്ടൻ ഫാൻസാ എന്ന് പറഞ്ഞുകൊണ്ട് കൊള്ളാത്ത പടം ആ ലാലേട്ടൻ ഫാൻസ് സൂപ്പർ പടം എന്ന് പറയേണ്ട ആവശ്യമില്ല. കൊള്ളാവുന്ന പടം കൊള്ളാം. ഇതിനകത്ത് നമ്മള് ലാലേട്ടന്റെ മാത്രം നമ്മൾ സിനിമ എടുത്തു കഴിഞ്ഞാൽ അതിൽ അഭിനയിക്കുന്ന നടൻ മാത്രമല്ല, സംവിധായകൻ, തിരക്കഥ, ഇവരെല്ലാവരും കഴിവുകൊണ്ടാണ് വരുന്നത്. അല്ലെ ഇപ്പൊ നടൻ ഒരു സിനിമയാണെന്ന് വെച്ചിട്ട് പന്ന പടമാണ്, നടന്റെ പന്ന പടം അങ്ങനൊന്നുമല്ല. അത് ഓരോരുത്തർ ഓരോരുത്തർ ഈ സിനിമ ചെയ്യുന്നു, അതിനകത്ത് ഒത്തിരി പേരുടെ കൈയുണ്ട്. ഇപ്പൊ നമ്മുടെ jagadeesh ചേട്ടനെയൊക്കെ സിനിമയെ കൊണ്ട് ചെയ്യിപ്പിച്ച് jagadeesh ചേട്ടൻ അത്ര മോശമായിട്ടൊന്നും അഭിനയിച്ചില്ലെന്ന് പറഞ്ഞാൽ നല്ല jagadeesh ചേട്ടനെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അഭിനയിച്ചിട്ടുണ്ട്. അത് പറയാതിരിക്കാൻ വയ്യ. jagadeesh ചേട്ടൻ ഈ ഒരു ക്യാരക്ടർ ചെയ്യാൻ പറ്റുമെന്ന് തന്നെ നമുക്കറിയാം. പക്ഷെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. അത് ഓരോരുത്തരുടെ കഴിവാണ്. അതിലിപ്പോ നമ്മളൊരാളെ കുറ്റപ്പെടുത്തിയിട്ട് അല്ല അസൂയ പോയിട്ടൊന്നും കാര്യമില്ല. അതുകൊണ്ട് എന്തിനാ ഈ ഉണ്ണിമുകുന്ദനെ പറ്റി ഇങ്ങനെ ഇതിന്റെ പുറകിലും ഉണ്ണിമുകുന്ദനെ പറ്റി കുറെ പേര് സിനിമ ഇറങ്ങി കുറ്റം പറയുന്നുണ്ടായി. ഇതിന് മുമ്പ് കുറച്ചു നാൾക്ക് മുമ്പ് ഇതുപോലെ ഉണ്ണിമുകുന്ദനെ പറ്റി കുറ്റങ്ങൾ പറഞ്ഞ് അതങ്ങനെ ഇതിങ്ങനാന്ന് പറഞ്ഞ് ഓരോരുത്തന്മാർ പറയുന്നുണ്ട്. എന്തിനാന്ന് കുറെ കുശുമ്പ് മുന്നായ്മ? എടാ, വളർന്നു വരുന്നത് അവൻ ചുമ്മാ തട്ടിപ്പറിച്ചിട്ടൊന്നുമില്ല, അധ്വാനിച്ച് നല്ല രീതിയിൽ അഭിനയിക്കുന്നുണ്ട്. നല്ല രീതിയിൽ സിനിമയ്ക്ക് വേണ്ടി അഭിനയിച്ച് അധ്വാനിച്ചിട്ടാണ് കയറി പൈസ ഉണ്ടാക്കുന്നത്. അല്ലാതെ ആരെയും കട്ടും മൂട്ടിച്ചും കൊന്നിട്ടൊന്നുമല്ല. ആ സിനിമ പ്രേക്ഷകർ ഏറ്റെടുത്തിട്ടാണ് അവൻ വലുതാകുന്നത്. അല്ലാതെ ചുമ്മാതെ ഒരുത്തൻ വന്നിട്ട് ചളവള എന്ന് പറയേണ്ട കാര്യമില്ല. കുശുമ്പും മുന്നായ്മ ഉള്ളവനാണ് ഇങ്ങനെയൊക്കെ വന്ന് ഈ പറയുന്നത്. ശരി, നീ ആ പന്നപ്പടമാണോ പന്നപ്പടമാണോ പറ, കുഴപ്പമില്ല. ഈ നല്ല പടത്തിനെ കൊണ്ട് എടുത്ത് നല്ല പടമായിട്ട് വരുമ്പോഴത്തേക്ക് ഭയങ്കര ബോളിഷായിട്ട് പറയും. അവനെ കാണുന്ന കുറെ ആൾക്കാർ അത് കണ്ടൊക്കെ വിശ്വസിക്കും. അങ്ങനെയുള്ള കുറെ പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടാകും. അതാണ് ഈ വരുന്നത്. ചുമ്മാ സോഷ്യൽ മീഡിയ ഉണ്ട്, കുറെ യൂട്യൂബ് യൂട്യൂബർ ആ ഫോളോവേഴ്സ് ഉണ്ടെന്ന് പറഞ്ഞാൽ ആവശ്യമില്ലാത്ത ചളിയൊന്നും വിളിച്ച് പറയാൻ നിൽക്കരുത്. അതാണ് എനിക്ക് പറയാനുള്ളത്. ഉള്ള വില നിന്റെയൊക്കെ, അതൊക്കെയാണ് നിന്റെയൊക്കെ മിക്കതും ഉള്ള വില പോകുന്നത്. അത് മറ്റ് യൂട്യൂബർക്കും രീതി നല്ല രീതിയിൽ ബാധിക്കുന്നുണ്ട്. അപ്പം എനിക്ക് ഈ നമ്മുടെ മാർക്കോയെ പറ്റി പറയാൻ ഇതേ ഉള്ള അഭിപ്രായം. ഒറ്റ വാക്കി പറഞ്ഞ പടം എല്ലാ സാധനവും ഇതിനകത്തുണ്ട്. ആവശ്യത്തിന് വയലൻസ് ആണ്ട് വയലൻസ് കൂടുതലുണ്ട്, ബാക്കി എല്ലാ സാധനവും പരമാവധി അവരെല്ലാം ഒപ്പിച്ചൊപ്പിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് പറയാനുള്ള ഒരു അവസാനം ഒറ്റ ഭാഗം, ലാസ്റ്റ് ക്ലിപ്പ് വന്ന് അവർ വല്ലാതാക്കി കളഞ്ഞു. എല്ലാവരും വന്നിട്ട് വീണ്ടും ഇട്ടിരുന്നു. കാരണം എന്താ ചോദിച്ചു കഴിഞ്ഞാൽ ക്ലൈമാക്സ് അടുത്ത ഒരു പാർട്ട് ഇറക്കുന്ന രീതിയിലാണ് കാണിച്ചത്. മറ്റേ പടം ഫുള്ള് തീരുന്നതായിട്ട് കാണിച്ചു. അത് കഴിഞ്ഞ് പിന്നെ അവര് അടുത്ത പാർട്ട് ഇറക്കാൻ വേണ്ടി ചെറിയൊരു ഷോട്ട് കഴിഞ്ഞ് പെട്ടെന്ന് അങ്ങ് നിർത്തി. ഒരു ഷോട്ട്, ചെറിയൊരു ഷോട്ട് കഴിഞ്ഞ് അത് അന്തവും ഇല്ല കുന്തവും ഇല്ല. എല്ലാവരും അവിടെ ഇരുന്നവരെല്ലാം ഇതെന്തുവാടാ ഇങ്ങനെ ഒന്നും മനസ്സിലാകുന്നില്ല. അതൊരു എനിക്കൊന്ന് പ്രത്യേക രീതിയിൽ കൊടുത്തതാണ്, ബാലൻസ് ആയിട്ട് ഇറക്കുമ്പോ എന്തെങ്കിലും രീതി വേണ്ടേന്നുള്ളത്. പക്ഷെ അതൊരു വല്ലാത്ത രീതിയാണ്. നിങ്ങളത് കാണുമ്പോൾ തിയേറ്ററിൽ പോയോ അല്ലെ സിനിമ കാണുമ്പോൾ നിങ്ങൾക്ക് അത് മനസ്സിലാവും. ഒന്നും മനസ്സിലാവത്തില്ല. അവസാന ഭാഗം കൊണ്ടൊന്നും പെട്ടെന്ന് എല്ലാവരും ഇങ്ങനെ വീണ്ടും നോക്കിയിരിക്കുക, ഇപ്പൊ വരും ഇപ്പൊ വരും, ഇനി ഇവരിനി ഓഫ് ചെയ്തതാണോ അടുത്ത പടത്തിന് ടൈം ആയപ്പോ എന്നാ എല്ലാവരും പറഞ്ഞു. പക്ഷെ അങ്ങനെ അല്ല കേട്ടോ, അത് അത്രേ ഉള്ളു ആ പാവം. അത് എന്തുകൊണ്ടാണ് അവരങ്ങനെ വെറൈറ്റിക്ക് ഇറക്കിയതായിരിക്കും എന്തോ. അപ്പൊ എനിക്ക് ഇത്രയേ ഉള്ളൂ പറയാനായിട്ട്. നിങ്ങൾ ആ പടം എന്തായാലും തിയേറ്ററിൽ തന്നെ പോയി കാണാൻ മാക്സിമം ശ്രമിക്കുക. അപ്പൊ അടുത്തൊരു പുതിയൊരു വീഡിയോ കാണുന്നുണ്ട്. ബൈ.